ശ്യാമേ, നാളെ ഷാരോൺ വധക്കേസിൻ്റെ വിധി വരികയാണ്. ഈ ഗ്രീഷ്മ ബിരുദാനന്തര ബിരുദധാരിണിയാണ് ഇംഗ്ലീഷിൽ.
ഉം. ഉം.
22 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 22 വയസ്സുള്ള ഗ്രീഷ്മ കൊലക്കേസിൽ പ്രതിയാണ്.
ഉം.
നാളെ അറിയാം ഗ്രീഷ്മയുടെ വിധി.
ഉം.
ആ കേസ് കേരളത്തിൽ പ്രമാദമായ കേസാണ്, ഏറെ ചർച്ച ചെയ്യപ്പെട്ട കേസാണ്. നമ്മൾ നോക്കുമ്പോൾ ഈ പ്രണയിച്ചിരുന്ന കാമുകന്മാരൊക്കെ ഭയത്തോടുകൂടി പിന്നീട് പ്രണയിക്കണോ വേണോ, ഈ കാമുകി തരുന്ന എന്തെങ്കിലും സാധനം എടുത്ത് കഴിച്ചിട്ട് പണി വാങ്ങിക്കുക എന്നൊക്കെ അവർക്കൊരു പുനർചിന്തനം കൂടെ ഉണ്ടായ ഒരു സംഭവമാണ്.
ഉം. ഉം. എടുത്ത് കഴിച്ചിട്ട് പിന്നെ പണി മേടിക്കണോ? ഉം. എല്ലാ കാമുകന്മാരും പേടിച്ചു.
പേടിച്ചുപോയി.
ഉം.
അപ്പോൾ
വിരട്ടി അവള് നല്ല രീതിയിൽ എല്ലാത്തിനെയും.
അതെ അതെ അതെ
അവള് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൊച്ചാ. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞ പോലെ
മിടുക്കിയാന്നല്ലേ?
മിടുക്കിന്നല്ല, വളരെ സ്ട്രോങ് ആണ് അവള്. അവള് പിന്നെ നാളെ അവൾക്ക് ശിക്ഷ കിട്ടാൻ സാധ്യത കൂടുതലാണ്.
ശിക്ഷ കിട്ടും.
നാളെ അവൾക്ക് ശിക്ഷ കിട്ടാൻ സാധ്യത കൂടുതലാണ്.
ഗ്രീഷ്മ മാത്രമല്ല, അമ്മ സിന്ധു, അതുപോലെ അമ്മാവൻ നിർമ്മലകുമാർ ഇവരും പ്രതികളാണ്.
നിർമ്മലകുമാർ, നിർമ്മലകുമാരൻ നായർ.
ഇവരും പ്രതികളാണ്.
ഈ 95 സാക്ഷി, പിന്നെ 95 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഈ കേസിൻ്റെ ഒരു പ്രത്യേകത, ഒരു സാക്ഷി പോലും കൂറുമാറിയില്ല.
എല്ലാവരും ഉറച്ചു നിന്നു.
എല്ലാവരും ഉറച്ചു നിന്നു. നാളെ ശിക്ഷ മേടിക്കാനാണ് സാധ്യത. കാര്യം വിധി പറയുന്നത് ജസ്റ്റിസ് MM ബഷീറാണ്. നെയ്യാറ്റിൻകര സെഷൻസ് കോടതി, നെയ്യാറ്റിൻകര, അവരാണ് നാളെ വിധി പറയാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം ആരംഭിച്ച വിചാരണ ഈ വർഷം ജാനുവരി 3-ാം തീയതി അവസാനിച്ചു. ഈ മാസം ഈ ജനുവരി 3-ാം തീയതിയാണ് അവസാനിച്ചത്. അതാണ് നാളെ 17-ാം തീയതി നാളെ വിധി പറയാൻ പോകുന്നത്.
വിധി പറയുന്നു.
വളരെ പ്രമാദമായിട്ടുള്ള കേസാണ്. 2022 ഒക്ടോബർ 14-ാം തീയതി, ഒക്ടോബർ 14-ാം തീയതിയാണ് തമിഴ്നാട് രാമവർമ്മൻ ചിറയിലുള്ള വീട്ടിലേക്ക് ഇവള് പിന്നെ ഷാരോണിനെ വിളിച്ചു വരുത്തുന്നത്. ഷാരോണിനെ വിളിച്ചു വരുത്തുകയും ഇവർ തമ്മിൽ 1.5 വർഷമായിട്ട് പ്രണയത്തിലായിരുന്നു. അതിന് മുമ്പ് ഇവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു.
ഓ, അതിന് മുമ്പും ഉണ്ടായിരുന്നു.
അവൾക്ക് നേരത്തെ ഒരു പ്രണയം ഉണ്ടായിരുന്നു. അതിന് ആദ്യം മുതലേ അവൾക്ക് ആദ്യം ഒരു പ്രണയം ഉണ്ടായിരുന്നു. അവൻ ഇവളെ കളഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞ് രണ്ടാമത് ഇവള് വേറൊരാളുമായിട്ട് പ്രണയത്തിലായി. പിന്നെ അവനെ ഇവള് കളഞ്ഞു.
ഓ
അത് കഴിഞ്ഞിട്ടാണ് ഇവള് ബസ്സിൽ വെച്ച് ഈ ഷാരോണിനെ പരിചയപ്പെടുന്നത്. ഷാരോണിനെ ഇവർ രണ്ടുപേരും ഒരു സീറ്റിൽ ഇരിക്കുകയാണ്, അങ്ങനെ പരിചയപ്പെടുന്നത്.
ഓ, അങ്ങനെ പരിചയമായതാണ്.
അതായത് ഷാരോൺ ഇരുന്ന ഇവളിരുന്ന സീറ്റിലേക്ക് ഷാരോൺ കൂടെ വന്ന് ഇരുന്ന് അങ്ങനെ പരിചയപ്പെട്ടെ. അങ്ങനെ ഒരു ഏകദേശം 1.5 വർഷത്തോളം പ്രണയിച്ചു. പിന്നെ ഇവർ തമ്മിൽ നിരന്തരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടായിരുന്നു. ഈ മരണ ദിവസവും ഈ വിഷം കൊടുത്ത ദിവസവും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
മരിച്ച ദിവസവും അത് അവളുടെ മൊഴിയിലുണ്ട്.
ഇവൻ ബലമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് അവൾ മൊഴി പറഞ്ഞിരിക്കുന്നത്. അന്നേ ദിവസം ഇവള് ഈ 11-ാം തീയതി അല്ല 14-ാം തീയതി ഇവള് വിളിച്ചു വരുത്തുമായിരുന്നു രാമവർമ്മൻ ചിറയിലേക്ക്. ഈ ഷാരോണും ഷാരോണിൻ്റെ കൂടെ ഒരു സുഹൃത്തും കൂടെ അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്ന് നേരെ ആ വീട് കണ്ടിട്ടുണ്ടോ? അപ്പുറം ഇപ്പുറമൊക്കെ നിറയെ വീടുകളാണ്.
ഞാനതിൻ്റെ ഫോട്ടോ വീടുകളുണ്ട്.
ഭയങ്കര അപ്പുറം ഇപ്പുറം എല്ലാം വീടുകളാണ്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വീടുകളുണ്ട്. അവർക്കാർക്കും ഇവളെ പറ്റി യാതൊരു പരാതിയില്ല എന്നുള്ളതാണ്. ഒരു പരാതി ആർക്കുമില്ല. നല്ല കുട്ടിയാണെന്ന് പറയുന്നത്. അടുത്തുള്ള ചേച്ചിമാരൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ബൈറ്റെടുക്കാൻ ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല കുട്ടിയാണെന്നാണ് ഞങ്ങൾ കരുതിയെന്ന് പറഞ്ഞു. നല്ല കുട്ടി, ആരുടെയും ഫേസ് പോലും അങ്ങനെ അടുത്ത് തർക്കിക്കാനോ ബഹളം ഉണ്ടാക്കാനോ ആ കുട്ടി അവിടെ ഉണ്ടെന്ന് പോലും ആരും അറിയാറില്ല.
അത് ശരി.
ഈ അന്നേ ദിവസം ഈ അമ്മ പുറത്ത് പോയി. അച്ഛനിവിടെ ഒരു ഹോട്ടലിൽ ജീവനക്കാരനാണ് കേരളത്തിൽ, ഇത് തമിഴ്നാട്ടിലെ രാമവർമ്മൻ ചിറ. അപ്പോൾ അന്നേ ദിവസം പിന്നെ അമ്മ പുറത്ത് പോയി. അപ്പോൾ അമ്മ പുറത്ത് പോയപ്പം ഇവളെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ പുറത്ത് പോകുമ്പോഴെല്ലാം വീട്ടിൽ ആളില്ലാത്തപ്പോഴെല്ലാം ഈ ഷാരോണിനെ വിളിച്ചു വരുത്താറുണ്ട്. അപ്പോൾ അവിടെ ബൈക്ക് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കും.
ആളുകൾ ശ്രദ്ധിക്കും.
പ്രത്യേകിച്ചും ഈ പറയുന്ന അമ്മ സിന്ധു പുറത്ത് പോയിട്ട് ഈ കുട്ടി മാത്രമേ അവിടെ ഉള്ളെന്ന് എല്ലാവർക്കും അറിയാൻ കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ബൈക്ക് വെക്കാൻ പറ്റില്ല, അകത്തോട്ടും ബൈക്ക് കയറ്റാൻ പറ്റില്ല. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാരോണിനെ സുഹൃത്ത് ഫ്രണ്ടിൽ കൊണ്ടാക്കും. അവിടെ ഇങ്ങോട്ട് കയറി വരുന്നിടത്ത് ലെഫ്റ്റ് സൈഡ് ഒരു തോട്ടമുണ്ട്. ആ സൈഡിൽ കൊണ്ടാക്കിയിട്ട് ഈ സുഹൃത്ത് വണ്ടി ഓടിച്ച് നേരെ പോവും. ഈ ഷാരോണങ്ങ് ഈ വീട്ടിൽ കയറി പോവും. അങ്ങനെയാണ് സ്ഥിരമായി നടന്നുകൊണ്ടിരുന്നത്. അന്നേ ദിവസം ഇവൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ പാരസെറ്റമോൾ കൊടുത്തു. ആദ്യത്തെ ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടോ,
അതെ അതെ, അതിനകത്താണ് പാരസെറ്റമോൾ കൊടുക്കുന്നത്.
അതിൽ പാരസെറ്റമോൾ ഇട്ട് കൊടുത്ത്. പാരസെറ്റമോൾ ഇട്ട് കൊടുത്തത് ഒരു പരീക്ഷണമായിരുന്നു. ഇവൻ കുടിക്കുമല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പാരസെറ്റമോൾ കലക്കി കൊടുത്ത് നോക്കിയത്. അപ്പോൾ കുടിക്കുന്നുണ്ട്. അങ്ങനെയാണ് രണ്ടാമത് ആ വിഷം കലക്കി കൊടുത്തത്. കഷായത്തിനകത്ത് കലക്കി കൊടുത്തു.
കഷായത്തിൽ.
കഷായത്തിൽ കലക്കി കഷായം ഇവൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഞാൻ കുടിക്കുന്നത് ചേട്ടന് കുടിക്കാൻ പറ്റില്ല, അത്ര കയ്പാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവന് വാശിയായി ഷാരോണിന്. അപ്പോൾ ഷാരോൺ പറഞ്ഞു, നീ കുടിക്കുന്നത് ഞാൻ കുടിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവ എടുത്ത് ഒറ്റ കമത്ത് നിർത്തി കളഞ്ഞ് വായിലോട്ട് എടുത്ത് ഒറ്റ ഒഴിപ്പൊഴിച്ച് കളഞ്ഞ്.
അയ്യോ,
വിശ്വസിച്ചു പോയി ഇവൻ.
അതാണ് സംഭവിച്ചത്.
അവസാന നിമിഷം വരെയും വിശ്വസിച്ചു. മരണമൊഴി, ഇതിനകത്തുള്ള മരണമൊഴിയാണ് ഈ പ്രതിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ വാദം. മരണമൊഴിയിൽ ഈ ഷാരോൺ ഗ്രീഷ്മയുടെ പേര് പറഞ്ഞിട്ടില്ല.
പേര് പറഞ്ഞിട്ടില്ല.
ഗ്രീഷ്മ പറയുന്ന മൊഴി എന്ന് പറയുന്നത് ഈ ഷാരോൺ ഭയങ്കര ടോക്സിക് ആണെന്നാണ്. ഞാൻ ഒഴിഞ്ഞു പോകാൻ മാക്സിമം ശ്രമിച്ചു, വിടില്ല. എൻ്റെ എല്ലാ വീഡിയോസും ഈ ഷാരോണിൻ്റെ കയ്യിലുണ്ട്. അടിയെ ഈ മിനിറ്റിന് മിനിറ്റിന് ഓരോ തവണയും ഫോണിൻ്റെ പാസ്വേഡ് മാറ്റിക്കൊണ്ടേയിരിക്കുമെന്ന്.
അത് ശരി.
മാത്രമല്ല ഈ കുട്ടിയുടെ, അതായത് ഈ ഗ്രീഷ്മയുടെ പാസ്വേഡ് ഉണ്ടല്ലോ, അത് സെറ്റ് ചെയ്യുന്നതും ഷാരോണാണ്.
ഷാരോണാണ്.
ആ പാറ്റേൺ മാറ്റാൻ ഷാരോൺ സമ്മതിക്കില്ലായിരുന്നു.
ഷാരോണിൻ്റെ അമിതമായ ഇടപെടൽ.
അമിതമായ ഇടപെടൽ അത് പലതവണ പറഞ്ഞു നോക്കി. പലതവണ പിന്നെ ഈ ഷാരോണിന് പറഞ്ഞു ഒഴിഞ്ഞു പോകാൻ, എനിക്ക് മറ്റേ ജാതകദോഷമുണ്ട് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഇവൻ പോകാൻ തയ്യാറായില്ല. പോയില്ല എന്ന് പറഞ്ഞു, ഒരു കാരണവശാലും പോകില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വേളി ഇരുന്നിട്ട് അവസാനം തീരുമാനിച്ചത് തട്ടിക്കളഞ്ഞേക്കാന്ന്, തട്ടിക്കളയാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അത് ഈ ടോക്സിക് പ്രണയത്തിൻ്റെ ഒരു കുഴപ്പം ഇതാണ്,
ആ ടോക്സിക് പ്രണയത്തിന് നമ്മൾ ഇതുവരെ അനുഭവിച്ച ടോക്സിക് പ്രണയങ്ങൾ, നമ്മൾ പറഞ്ഞ കഥകളിലെല്ലാം ടോക്സിക് പ്രണയങ്ങളിൽ പുരുഷന്മാർ വില്ലന്മാരായി മാറുകയും സ്ത്രീകളെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന കഥയാണെങ്കിൽ തിരിച്ചടിച്ചിരിക്കുന്നു.
പുരുഷന്മാരാണ് വില്ലന്മാർ. അതെ അതെ, തിരിച്ചടിച്ചു. അതും ഞാൻ ആദ്യം പറഞ്ഞ പോലെ 22 വയസ്സുള്ള വിദ്യാസമ്പന്നയായ ഒരു കുട്ടിയാണ്.
അതെ അതെ അതെ
ഒരു കൊലപാതകം നടത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് ധാരണയുള്ള ഒരു കുട്ടി
അതെ അതെ. അവസാന നിമിഷം വരെ അവൾ പിടിച്ചു നിന്നു.
പിടിച്ചു നിന്നു.
അവസാനം പറഞ്ഞു, ഈ പിന്നെ ഇവക്ക് അച്ഛനോട് ഭയങ്കര പിന്നെ ഇഷ്ടമാണ്, ഇവളുടെ അച്ഛനോട് ഇവക്ക് ഭയങ്കര സ്നേഹമാണ്. അത് ഒരു സാധു മനുഷ്യനുമാണ് അങ്ങേര്. അയാൾ ഇതൊന്നും അറിഞ്ഞില്ല. അയാൾ ഈ സിന്ധു തിരിച്ചു വന്നിട്ട് സിന്ധു ഈ ഇവൻ ആശുപത്രിയിലായെന്നറിഞ്ഞതോടുകൂടി സിന്ധു എന്ന് വെച്ച് കഴിഞ്ഞാൽ സിന്ധു ഈ നിർമ്മലകുമാരൻ നായരെ വിളിച്ചു വരുത്തി, അതായത് സഹോദരനെ വിളിച്ചു വരുത്തി.
അമ്മാവൻ.
ഇപ്പോൾ സഹോദരൻ വന്ന് സിന്ധു സഹോദരനും കൂടെ ഈ സാധനങ്ങളെല്ലാം വാരി നശിപ്പിച്ച് കളഞ്ഞു. ആ കുപ്പിയെല്ലാം വാരിയിട്ട് കത്തിച്ച് കളഞ്ഞു, എല്ലാ സാധനവും കത്തിച്ച് കളഞ്ഞു.
ഓ.
ഇവൻ കുടിച്ച ഗ്ലാസ് അടക്കം കഴുകി വൃത്തിയാക്കിയെടുത്തു, കംപ്ലീറ്റ് സാധനവും വൃത്തിയാക്കി. അവിടെ നിന്നൊന്നും ഒന്നും കിട്ടിയിട്ടില്ല, അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഷാരോണിൻ്റെ പിന്നെ ആന്തരിക അവയവങ്ങളുടെ ഫോറൻസിക് പരിശോധനാ ഫലത്തിൽ വിഷമുണ്ട്, വിഷമാണ് കണ്ടന്റെന്ന്. പക്ഷേ ഭയങ്കര ഡെത്ത് ഭയങ്കര കഷ്ടമായിരുന്നു.
അതെ, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ മരിച്ചു.
11 ദിവസം കിടന്ന് അനുഭവിച്ചു, ഒന്നും ഇറക്കത്തില്ലായിരുന്നു. ഈ ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു എന്താ പച്ച നിറത്തിലുള്ള എന്താ യെല്ലോ കളർന്ന ഗ്രീനിഷ്, ഇത് യെല്ലോയും പച്ചയും എല്ലാം കൂടെ ചേർന്നൊരു നിറം, അത്തരത്തിലുള്ള ഇതാണ് ഈ ഛർദ്ദിച്ചുകൊണ്ടിരുന്നത്.
ഓ.
അതായത് ഉരുകി കണ്ട് ഇറങ്ങുകയായിരുന്നു പുറത്തേക്ക്. ഭയങ്കര വേദന അനുഭവിച്ചു കിടന്ന്. അവസാന നിമിഷം വരെ ഞാൻ ഇവളെ ഒറ്റ കൊടുത്തില്ല,
അതാണ്, ചതിച്ചില്ല,
ചതിച്ചില്ല. എനിക്ക് തോന്നുന്നു ടോക്സിക് പ്രണയമാണെങ്കിൽ ഇവള് ടോക്സിക് ആണെന്ന് പറഞ്ഞാലും
ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടുണ്ടാവും.
ആ അതുണ്ടായിട്ടുണ്ട്.
അതായത് ജീവന് തുല്യം സ്നേഹിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതാണ്.
അതെ അതെ അതെ. അത് ജീവനതുല്യം സ്നേഹിച്ചാലും ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഒന്നും എടുത്തു വെക്കാൻ പാടില്ലല്ലോ.
അതെ.
അതും ഒരു പ്രശ്നമാണ്. അത് എടുത്തിട്ടുണ്ടെങ്കിൽ, എടുത്തിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അവളുടെ മൊഴി പറഞ്ഞ സാധനമാണ് ഞാൻ പറഞ്ഞത്. അവളുടെ മൊഴിയിൽ അവൾ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഈ പറയുന്ന പോലെ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി, അതൊക്കെ ഇവിടെ കോടതി തള്ളിക്കളഞ്ഞു. കോടതിയിൽ അവളതെല്ലാം തള്ളിക്കളഞ്ഞു. കോടതിയിലൊന്നും ഈ പറയുന്ന പോലെ ഒരു കാര്യവും ഏറ്റിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, പ്രണയിച്ചിരുന്നു, ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു, ഈ പറയുന്ന ദിവസം എൻ്റെ വീട്ടിൽ വന്നിരുന്നു, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ വിഷം കൊടുത്തിട്ടില്ല. അതെങ്ങനെ കഴിച്ചു എന്ന് എനിക്കറിയില്ല.
അത്
ഒരു വേറൊരു വിവാഹം ആ സമയത്ത് ആലോചിക്കുന്നുണ്ടായിരുന്നല്ലേ? ഒരു പട്ടാളക്കാരനുമായിട്ട്.
അതെ, ഒരു പട്ടാളക്കാരനുമായിട്ടൊരു വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ കല്യാണം കഴിക്കാനും കൂടെ വേണ്ടിയിട്ടായിരിക്കണം.
അതെ, ഇവൾക്ക് അതാണ് കൂടുതൽ ബെറ്റർ എന്ന് തോന്നി.
ഉം.
കൂടുതൽ ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവൻ കുറച്ചുകൂടി പിന്നെ സാമ്പത്തികമല്ല, ഇവളുമായിട്ട് കുറച്ച് കമ്മ്യൂണിക്കേറ്റീവാണ്, ഇവൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
സാമ്പത്തികമായി. ഉം. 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 ഉം.
അവനും കുറച്ച് എഡ്യൂക്കേറ്റഡ് ആണ്.
എഡ്യൂക്കേറ്റഡ്.
അയാളുടെ വിവാഹം കഴിഞ്ഞു.
ഉം.
അതിന് വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നാളായി.
ഉം.
ഇവൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇവനെ തട്ടിക്കളഞ്ഞാലും പിന്നെ ജയിലിൽ കിടന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഈ പറയുന്ന സൈനികൻ ഇവളെ സ്വീകരിക്കുന്നൊരു ചിന്തയുണ്ടായിരുന്നു.
ഉം.
അയാളെ വിളിച്ചു വരുത്തിയത് അവിടെ ചോദ്യം ചെയ്യാൻ അയാളെ വിളിച്ചു വരുത്തി.
ഉം.
കാര്യം അയാളുടെ നിർദ്ദേശപ്രകാരമാണോ ഇത് ചെയ്തതെന്ന് അറിയണമായിരുന്നു.
ആ ചെയ്തതെന്നറിയാം. ഉം. ഉം.
അയാളെ വിളിച്ചു വരുത്തി ചോദിച്ചപ്പോൾ അയാളിതൊന്നും അറിഞ്ഞില്ല.
ഉം.
അയാൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മറ്റേ ഇതിൽ സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന പോലെ സ്വന്തം വിവാഹം കഴിക്കാതിരിക്കുന്ന പെൺകുട്ടിക്ക് മറ്റൊരു കാമുകനുണ്ടെന്നും കാമുകൻ അയാൾ അപ്പോഴാണ് അറിയുന്നത് ഇത്രയും ക്രൂരമായിട്ടാണ് തൻ്റെ പിന്നെ വരാനിരിക്കുന്ന ഭാര്യ ചിന്തിക്കുന്നതെന്ന് അയാൾ അന്നേരമാണ് അറിയുന്നത്. പിന്നെ
അത് എന്തായാലും അയാൾ രക്ഷപ്പെട്ടു.
അയാൾ രക്ഷപ്പെട്ടു. അയാൾ രക്ഷപ്പെട്ട് സ്ഥലം വിട്ട് കളഞ്ഞു.
അതെ. ഉം.
ഇല്ലെങ്കിൽ പിന്നെ ടോക്കൺ അടുത്തത് ഗ്രീഷ്മ അയാൾക്കും കൊടുത്തേനെ. ഈ പ്രായം പരിഗണിക്കും കോടതി.
ഉം.
22, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പിന്നെ കൊലപാതകം നടത്തുന്ന സമയത്ത് 22 വയസ്സ്, അപ്പോൾ ഇപ്പോൾ ഒരു 25 വയസ്സ് ആൾക്കുണ്ടാവും.
ഉം.
അപ്പോൾ പ്രായം പരിഗണിക്കും.
പ്രായം പരിഗണിക്കും. പിന്നെ മുമ്പ് കുറ്റകൃത്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല എന്നുള്ളത് നോക്കുമ്പോൾ.
പ്രീവിയസ് ഹിസ്റ്ററി നോക്കുമ്പോൾ ഒരു കുറ്റകൃത്യത്തുമില്ല. പിന്നെ എഡ്യൂക്കേറ്റഡ് ആണ്.
ഉം.
പിന്നെ 25 വയസ്സെന്ന് പറയുന്നൊരു ചെറിയ പ്രായത്തിലുള്ളൊരു, പിന്നെ സ്ത്രീ എന്ന പരിഗണന കൊടുക്കും.
ഉം.
അപ്പോൾ ഇതെല്ലാം പരിഗണിച്ച് എനിക്ക് തോന്നുന്നൊരു ജീവപര്യന്തം കൊടുത്താലും ഒരു 10-14 വർഷം കൊണ്ട്, അല്ലെ 10 വർഷം കഠിന തടവ് അതിന് കിട്ടാനേ സാധ്യതയുള്ളൂ.
ഉം. ഉം. സാധ്യതയുള്ളൂ.
10 വർഷം കഠിന തടവ്, ജീവപര്യന്തം കൊടുക്കാൻ സാധ്യത കുറവായിരിക്കും.
ഉം. ഉം.
10 വർഷം കഠിന തടവെന്ന്, 10 വർഷം കഠിന തടവും ഇത്ര രൂപ പിഴയും, 2-2.5 ലക്ഷം രൂപ പിഴയും, അത് ചുമത്താനുള്ള സാധ്യതയേ ഉള്ളൂ.
ഉം. ഉള്ളൂ.
പക്ഷെ മേൽക്കോടതിയിൽ പോയി അവൾ ഊരിപ്പോവുകയും ചെയ്യും.
ഉം.
മേൽക്കോടതിയിൽ പോയി
ഈ തെളിവുകളുടെയൊക്കെ അഭാവം ഉണ്ട്.
തെളിവുകളുടെ അഭാവമുണ്ട്. പിന്നെ മരണമൊഴിയിൽ ആരും തന്നിട്ടില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
ഗ്രീഷ്മ തന്നതാണോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മരണമൊഴിയിലില്ലാത്ത സാധനമാണിത്.
അതെ അതെ.
മേളിലോട്ട് പോയി ഹൈക്കോടതിയിൽ പോയിട്ട് രാമൻപിള്ളയെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ രാമൻപിള്ള കേസ് പൊളിച്ചു കളയും.
ഉം.
രാമൻപിള്ളയുടെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എട്ടായിട്ട് മടക്കി വലിച്ചേറി കളയും. ഈ കുറ്റപത്രം തന്നെ എടുത്ത് രാമൻപിള്ള കണ്ടെത്തി കളയും.
ഉം.
രാമൻപിള്ളയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ ഇത് പൊളിഞ്ഞു പോകും. അത്ര ആ രീതിയിലുള്ള ഇതിനകത്ത് ഒരുപാട് ഇതുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അവളുടെ വീട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
അവളുടെ വീട്ടിൽ നിന്നൊരു സാധനവും കിട്ടിയിട്ടില്ല. അതായത് വിഷക്കുപ്പി കിട്ടിയിട്ടില്ല, ഈ വിഷം നിറച്ച പാത്രം കിട്ടിയിട്ടില്ല, വിഷം കലക്കിയ കഷായം കിട്ടിയിട്ടില്ല. അതായത് ഈ കൊലപാതകത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു സാധനമാണ് അതിനുപയോഗിച്ച വസ്തു, ആ വെപ്പൺ.
അത് കിട്ടിയിട്ടില്ല.
ഇവിടെ വെപ്പൺ എന്ന് പറയുന്ന ആയുധം എന്ന് പറയുന്നത് വിഷമാണ്. അത് ഇവളുടെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല. അത് ഇവളുടെ വീട്ടിൽ നിന്നും കിട്ടിയിട്ടില്ല, അത് ഇവിടുന്ന് മേടിച്ചെന്നുള്ളതും കിട്ടിയിട്ടില്ല. ഇതൊന്നും ഇതിനകത്തില്ല.
ഉം.
അങ്ങനൊരു സാധനം ഇതിനകത്തുണ്ട്. അത് ഭയങ്കര ഇതിനകത്തൊരു വളരെ മെയിൻ പോയിന്റാണ്. പിന്നെ മരണമൊഴി.
ഉം.
മരിക്കുന്നതിന് മുമ്പ് ഈ പിന്നെ ഈ ആള് ആരാണോ വിക്ടിം, ഇര നൽകുന്ന മൊഴി വളരെ പ്രധാനമാണ്. വേറെ ഒന്നുമില്ലെങ്കിലും മരണമൊഴി ഉണ്ടെങ്കിൽ ശിക്ഷിക്കാം.
ഉം.
പക്ഷേ മരണമൊഴിയിൽ പിന്നെ ഷാരോൺ ഈ കുട്ടിയെ പറഞ്ഞിട്ടില്ല, ഈ കുട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സുഹൃത്ത് അവിടെ കൊണ്ടാക്കി എന്ന് പറയുന്ന സുഹൃത്ത്, സുഹൃത്തിൻ്റെ മൊഴിയിൽ സുഹൃത്ത് ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് കയറിപ്പോവുകയും തിരിച്ചു വരികയും ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അസ്വസ്ഥനായിരുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ ആ സമയം മുതലാണ് ഉണ്ടായത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗ്രീഷ്മ അവിടെ ഉണ്ടെന്ന് കണ്ടിട്ടില്ല, സുഹൃത്ത് കണ്ടിട്ടില്ല.
ഓ, കണ്ടിട്ടില്ല. ഉം.
അകത്തേക്ക് പോയി തിരിച്ചു വന്നു, സുഹൃത്ത് കണ്ടിട്ടില്ല.
ഉം.
ഗേറ്റിൽ കയറി പോകുന്ന കണ്ടു, തിരിച്ചിറങ്ങി വന്നപ്പോൾ അസ്വസ്ഥനായിട്ടാണ് വന്നത്.
ഉം.
അപ്പോൾ ആരാണ് കണ്ടിട്ടില്ല?
അത് ശരി.
ഗ്രീഷ്മയെ കണ്ടിട്ടില്ല.
ഉം.
ഗ്രീഷ്മയുടെ വീട്ടിൽ ഷാരോൺ വന്നു പോയി, പക്ഷെ ഗ്രീഷ്മ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
പോയി. ഉം. പിന്നെ കോടതിയിൽ കൊള്ളാവുന്ന വക്കീൽ വാദിക്കുമ്പോൾ ഇതെല്ലാം വാദിച്ചല്ലേ പൊളിച്ചെടുക്കുന്നത്.
ഇതൊക്കെ പൊളിക്കാൻ, ഇതൊക്കെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
ഉം.
ഈ സാധനമൊക്കെ വാദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ കേസിനകത്ത് ഒരുപാട് പ്രശ്നമുണ്ട്. ഈ കേസ് മേൽക്കോടതിയിലോട്ട് പോകുമ്പോൾ അവൾക്കും അറിയാം, ഇപ്പം ഈ 10 വർഷം ശിക്ഷ കിട്ടിയാലും മേൽക്കോടതിയിൽ പോയി എനിക്ക് പൊളിച്ചുകൊണ്ട് വരാമെന്നുള്ള ഒരു വിശ്വാസം ഈ പെൺകുട്ടിക്കും ഉണ്ട്.
അല്ല, പലപ്പോഴും പല കേസുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ചെറിയ സംഭവം, അവിടുത്തെ ഒരു ചായക്കടക്കാരനെ പരസ്യമായിട്ടാണ് ഒരാൾ വന്നിട്ട് അവിടെ കിടന്ന് ആ ചായക്കടയുടെ മുമ്പിൽ കിടന്ന്
എന്ത് പറഞ്ഞാലും കുണ്ടറയിൽ പോയി നിൽക്കണം. കുണ്ടറ സ്റ്റാർ.
വിറകുള്ളി എടുത്തിട്ട് സന്ധ്യയ്ക്ക് അടിക്കുന്നു. സന്ധ്യ സമയമാണ്, അപ്പോൾ ആൾ കൂടി നിൽക്കുന്ന ആ ജംഗ്ഷനിൽ അത്യാവശ്യം ആളുണ്ട്. അടി കൊടുത്തു. അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുകയാണേ, വിറകുള്ളി എടുത്ത് വെച്ചിട്ടാണ് അങ്ങനെ തലയ്ക്കടിക്കുന്നത്. കോടതിയിൽ ആ കേസ് വന്നപ്പോൾ വെറുതെ വിട്ടു. സാക്ഷിമൊഴി സാക്ഷികളില്ല.
സാക്ഷികളില്ല. ഞാൻ പറഞ്ഞില്ലേ, കേസ് പൊളിക്കാൻ നല്ല ബുദ്ധിയുള്ളൊരു വക്കീലിനെ കിട്ടിക്കഴിഞ്ഞാൽ, പോയിന്റ് അറിയാവുന്ന വക്കീലിനെ കിട്ടിക്കഴിഞ്ഞാൽ സാധനം പൊളിച്ച് കണ്ടെത്തി കളയാം.
അപ്പം കണ്ടെത്തി കളയാം.
അത് എത്രയോ കേസുകൾ പൊളിഞ്ഞു പോകുന്നു. ഹൈക്കോടതിയിലൊക്കെ എത്രയോ കേസുകൾ ഓരോ ദിവസവും ചുമ്മാ ഹൈക്കോടതിയിൽ പോയി നിന്നാൽ മതി. നമുക്ക് എത്രയോ കേസുകളിൽ മറ്റേ എന്താ പറയുക, പുറത്തിറങ്ങി ലഡു വിതരണം, അവിടെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു സാധനമാണ് ലഡു.
ആ അതെ, ലഡു. അടുത്തത് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പറയും കുണ്ട്ര സ്റ്റാറാന്ന് പറയും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
ഇല്ല പറഞ്ഞോ.
ഈ അടുത്ത് നമ്മുടെ അവിടെ ആ ഉത്സവത്തിൽ, ഉത്സവം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ധാരാളം ആൾ കൂടുന്ന സ്ഥലം, അവിടെ ഒരു വാക്ക് തർക്കം ഉണ്ടായി. അപ്പം ഈ മരണപ്പെട്ടത് നമ്മുടെ ഒരു നാട്ടുകാരൻ, അടുത്ത ഒരു സാധു ചെറുപ്പക്കാരൻ, പാവം പിടിച്ചൊരു ആളാണ്. അയാൾ ആ സമയത്ത് ഈ മനുഷ്യനുമായിട്ട് കയറി ദേഷ്യം വന്ന് എന്തോ പറഞ്ഞു. പക്ഷേ അയാൾ അവിടെ കിടന്ന കമ്പെടുത്ത് വെച്ച് തലക്കടിച്ചു. അയാൾ മരണപ്പെട്ടു. പക്ഷെ ആ കേസിലും വെറുതെ വിട്ടു.
വെറുതെ വിട്ടു. ഞാൻ പറഞ്ഞില്ലേ, ഹൈക്കോടതിയിൽ അവിടെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു സാധനമാണ് മിഠായി, ലഡു. കാരണം ഇഷ്ടംപോലെ കേസുകളാണ് വെറുതെ വിടാറുള്ളത്.
അതെ അതെ. അല്ല, അതിനാണ് വക്കീലന്മാർ. അവർ LLB പഠിക്കുന്നത്, നിയമം പഠിക്കുന്നത് അതുകൊണ്ടാണല്ലോ.
നിയമം പഠിക്കുന്നത് അതുകൊണ്ടാണ്.
എങ്ങനെ രക്ഷപ്പെടുത്താം, അതിപ്പോൾ എൻ്റെ മുന്നിൽ വരുന്ന പ്രതിയെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ളതാണല്ലോ വക്കീൽ ചിന്തിക്കുന്നത്.
അതെ, അതൊക്കെ കൊണ്ടാണ് ഞാനിത് പഠിക്കാൻ ഇറങ്ങിയത്.
മറ്റേയാളെ അതെ അതെ. അപ്പോൾ എന്തായാലും ശരി.
ശരിയെങ്കിൽ നാളെ കാണാം.
അതെ.